ഡോക്ടർ, ഈ പാരസിറ്റമോൾ 2 നേരം 3 ദിവസം കഴിച്ചാൽ പോരെ? ചെറിയ ജലദോഷമുണ്ട്. ഞാനൊരു സിട്രിസിൻ കൂടി കഴിക്കട്ടെ ഉറങ്ങുന്നതിന് മുമ്പ്? നല്ല ജലദോഷം ഉണ്ടെങ്കിൽ മാത്രം സിട്രിസിൻ കഴിച്ചാൽ മതി. 3 ദിവസം കഴിഞ്ഞ് മാറിയില്ലെങ്കിൽ ഒന്നുകൂടെ വന്ന് കാണും. മാറിയില്ലെങ്കിൽ ഇത് തന്നെ 2 ദിവസം അധികം കഴിച്ചോളാം ഡോക്ടർ. മരുന്നും മന്ത്രമൊക്കെ ഇവന്മാർക്ക് തന്നെ അറിയാം, പിന്നെ എന്തിനാണോ ഇങ്ങോട്ട് വരണേ? ആതുര സേവന രംഗത്തെ കാലെടുത്ത് വെച്ച് ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ തന്നെ 5 ഡോക്ടർക്ക് പണിമടുത്ത മട്ടാണ്. പനി, ചുമ, ജലദോഷം ഇതിന് മാറി മാറി മരുന്നെഴുതി ഡോക്ടർ ലൈഫ് ബോറടിച്ചു തുടങ്ങി. May come in doctor? Interview റൂമിലേക്ക് കടന്നു വരുന്ന ഒരു വിദ്യാർത്ഥിയെ അനുസ്മരിപ്പിക്കും വിധം തികച്ചും പ്രസന്നമുഖനായ ഒരു ചെറുപ്പക്കാരൻ വാതിൽ തുറന്ന് അകത്തേക്ക് കടന്നു. ഒറ്റ നോട്ടത്തിൽ അയാൾക്ക് പ്രത്യേകിച്ച് ഒരു അസുഖമുണ്ടെന്ന് പറയില്ല. അയാളുടെ ചിരി കണ്ട് 5 ഡോക്ടറെ കൊതിയായി പോയി. എത്ര നാളായി താൻ അങ്ങനെയൊന്ന് ചിരിച്ചിട്ട്. ഗൗരവം ഒട്ടും ചോരാതെ അയാളോട് കസേരയിൽ വന്നിരിക്കാൻ ആംഗ്യം കാണിച്ചു. പേര്? ഷീറ്റിൽ നോക്കിക്കൊണ്ടാണ് ഡോക്ടർ പേര് ചോദിച്ചത്. എൻ്റെ പേര് സന്തോഷൻ. വയസ്സ്? എന്നെ കണ്ടാൽ എത്ര വയസ്സ് തോന്നിക്കും? പറ. ഡോക്ടർക്ക് ഒരു പണി കൊടുത്ത സന്തോഷത്തിൽ സന്തോഷം ചിരിച്ചങ്ങനെ ഇരിക്കുവാണ്. ഡോക്ടർക്ക് ആ മറുപടി അത്രയ്ക്ക് അങ്ങ് ദഹിച്ചില്ല. ഇയാൾ എന്തിനാണ് ഇങ്ങനെ കിന്നരിക്കുന്നത്? വയസ്സ് ചോദിച്ചാൽ അത് പറഞ്ഞാൽ പോരെ? ഡോക്ടറുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. എന്താ അസുഖം? ഈ സ്ഥിരം പല്ലവി ആവർത്തിക്കുമ്പോൾ മറുപടിയായി പനി, ചുമ, ജലദോഷം ഇതിലേതെങ്കിലും ഒന്ന് മാത്രമേ 5 ഡോക്ടർ പ്രതീക്ഷിക്കുന്നുള്ളൂ. എനിക്കൊരു പുതിയ ഹൃദയം വേണം ഡോക്ടർ. മുഖത്തെ പ്രസന്നത ഒട്ടും കുറയാ സന്തോഷനത് പറഞ്ഞപ്പോൾ 5 ഡോക്ടറുടെ കണ്ണിൽ ബൾബ് കത്തി. താനെന്താ ആളെ കളിയാക്കുവാണോ? എന്താ സൂക്കേടെന്ന് പറഞ്ഞിട്ട് പോടോ. ഒരു നിമിഷം എല്ലാ സ്ത്രീകളെയും പോലെ തൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ഭദ്രകാളി ഉണർന്നു. എനിക്കൊരു പുതിയ ഹൃദയം വേണം ഡോക്ടർ. തമാശ പറഞ്ഞല്ല, സീരിയസ് ആയിട്ട് തന്നെയാ. ഈ ഹൃദയം കൊള്ളില്ല, ഇതെപ്പോഴും കിടന്ന് പിടക്കും, ചുമ്മാ വിഷമിച്ചുകൊണ്ടിരിക്കുന്നേ. രാത്രിയൊക്കെ ഉറങ്ങാൻ കൂടെ വിടില്ല. ഇത് മാറ്റിയിട്ട് ഒരു പുതുപുത്തൻ അടിപൊളി ഹൃദയം വെച്ച് പിടിപ്പിച്ചു തരണം. ഇയാളാള് തിരക്കേടില്ലല്ലോ, 5 ഡോക്ടർ മനസ്സിൽ പറഞ്ഞു. ഡോക്ടർ അയാളെ കണ്ണുകൊണ്ട് മൊത്തത്തിലൊന്ന് സ്കാൻ ചെയ്തു. മെന്റൽ ഹോസ്പിറ്റലിൽ നിന്ന് ചാടി വന്ന ഐറ്റം വല്ല ആണോ ഇനി? ഇയാൾക്ക് വട്ടില്ലേ പിന്നെ ഇയാളൊരു സാധാരണ മനുഷ്യനാവാനിടയില്ല. അസാധാരണമായി പെരുമാറുന്നവരെയൊക്കെ വട്ടന്മാരായി മുദ്രകുത്തുന്ന സമൂഹമാണല്ലോ നമ്മുടേത്. എന്തൊക്കെയോ പ്രത്യേകതകളും നിഗൂഢതകളുമുള്ള ഒരു വ്യക്തിയാണെന്ന് ഉറപ്പ്. ഭദ്രകാളിയിൽ നിന്നും മദർ തെരേസയിലേക്കുള്ള 5 ഡോക്ടർ പരിവർത്തനമായിരുന്നു അവിടെ നടന്നത്. ഓരോ സ്ത്രീയുടെ ഉള്ളിലും വ്യത്യസ്തമായ 1000 സ്ത്രീകളുണ്ടത്രേ. തനിക്കെന്നും പനിയും ജലദോഷം മാത്രം തന്നിട്ടുള്ള രോഗികൾക്കിടയിൽ ആദ്യമായി ഒരാളിതാ തനിക്കൊരു ഹൃദയവുമായി വന്നിരിക്കുന്നു. 5 ഡോക്ടർക്ക് ഈ കേസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. അതേ സന്തോഷ്, ഈ സന്തോഷവും ദുഃഖമൊക്കെ എല്ലാവരുടെയും ജീവിതത്തിലുള്ളതല്ലേ? സുഖദുഃഖ സമ്മിശ്രമാണല്ലോ ജീവിതം. അതിൻ്റെ പേരിൽ ലോകത്താരും ഹൃദയം മാറ്റിവെച്ചിട്ടില്ല. ഇയാളുടെ ഹൃദയത്തിന് വേറെ വല്ല കുഴപ്പം വരുമ്പോൾ അന്ന് നമുക്കിത് മാറ്റിവെക്കാം. ഫിലോസഫിയൊക്കെ കൊള്ളാം ഡോക്ടർ. ഫിലോസഫി ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. But you know one thing, these philosophies work only when we are fine. ചെറിയൊരു കള്ളച്ചിരിയോടെ സന്തോഷം തുടർന്നു. ബൈ the way, എൻ്റെ പേര് സന്തോഷം എന്നല്ല കേട്ടോ, സന്തോഷൻ എന്നാണ്. എന്നെ താൻ ഇയാളെന്നൊക്കെ വിളിക്കുന്നതിൽ എനിക്കിഷ്ടം സന്തോഷൻ എന്ന് വിളിക്കുന്നതാണ്. ഡോക്ടർ ഡോക്ടറല്ലായിരുന്നെങ്കിൽ ഞാൻ ഡോക്ടർ അഞ്ജു എന്ന് മാത്രമേ വിളിക്കുമായിരുന്നുള്ളൂ. ടേബിളിൽ വെച്ച ഡോക്ടർ അഞ്ജു എന്ന ബോർഡ് നോക്കിക്കൊണ്ട് സന്തോഷൻ മുഴുമിപ്പിച്ചു. അഞ്ജു ഡോക്ടറുടെ ചുണ്ടിൽ ചെറിയൊരു പുഞ്ചിരി വിടർന്നു. ശരിയാണ്, തന്നെ സർ ഡോക്ടർ എന്നൊക്കെ വിളിക്കുന്നതിലും താനിപ്പോൾ ഇഷ്ടപ്പെടുന്നത് സ്നേഹത്തോടെ അഞ്ജു എന്ന് വിളിക്കുന്നതാണ്.
എന്നെ അഞ്ജു എന്ന് തന്നെ വിളിച്ചോളൂ, എനിക്കും അതാ ഇഷ്ടം. ദൈവമേ, ഓരോ വാക്യം പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോഴും ഈ പുള്ളിക്കാരനുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയാണല്ലോ. സന്തോഷിനെ കൂടുതൽ അറിയാനുള്ള ശ്രമത്തിലായ അഞ്ചു ഡോക്ടർ. സന്തോഷം, എന്താണ് സന്തോഷിന് സന്തോഷമില്ലാതെ ഇത്രയ്ക്ക് വിഷമം വരാൻ കാരണം? അതിനൊരു കാരണം കാണുമല്ലോ. ഏയ്, അങ്ങനെ പ്രത്യേകിച്ചൊരു കാരണമില്ല ഓ സോറി അഞ്ജു. മാത്രമല്ല, നമുക്കിങ്ങനെ എല്ലാത്തിനും കാരണങ്ങൾ കണ്ടെത്താനാവില്ല. സ്നേഹത്തിന്റെ കാര്യം തന്നെ എടുക്കൂ. നമ്മളൊരാളെ സ്നേഹിക്കുന്ന എന്തെങ്കിലും കാരണം കൊണ്ടാണോ അതയാളെ പിന്നീട് ശത്രുവിനെ പോലെ വെറുക്കുന്നതോ? കൊച്ചു കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചിട്ടില്ലേ? അവർ പൊട്ടിച്ചിരിക്കുന്നു, തൊട്ടടുത്ത നിമിഷം പൊട്ടിക്കരയുന്നു. ഇതിനൊന്നും കാരണമില്ല. അതൊക്കെ ശരി തന്നെ, പക്ഷെ അങ്ങനെയല്ലല്ലോ എല്ലാം. Any family matters or something? ഭാര്യയായിട്ട് വഴക്ക് അങ്ങനെ വല്ലതും? ഫാമിലി എന്ന് പറയാൻ എനിക്ക് അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. കല്യാണം കഴിക്കാത്തതുകൊണ്ട് ഭാര്യയില്ല, മക്കളുമില്ല. ഓ, സിംഗിൾ റെഡി ടു മിങ്കിളാണല്ലേ? ഇപ്പൊ കാര്യം മനസ്സിലായി. സന്തോഷിന്റെ ഏജ് ഗ്രൂപ്പിലുള്ള ആൾക്കാരിൽ കാണുന്ന ഒരുതരം ഡിപ്രഷനാണിത്. ഒരു കല്യാണം കഴിക്കുന്നതോടെ ലൈഫ് മാറും. ഈ പ്രായത്തിൽ നമ്മളൊക്കെ നല്ല ആരോഗ്യന്മാരായിരിക്കും. അതുകൊണ്ട് തന്നെ ഫിസിക്കലി ഒരു സപ്പോർട്ടിന് മറ്റാളുടെ ആവശ്യം നമുക്കുണ്ടാവില്ല. എന്നാൽ നമ്മുടെ ഹൃദയം അങ്ങനെയല്ല കേട്ടോ. അത് ഇമോഷണൽ സപ്പോർട്ടിനായിട്ട് എന്നൊരു കൂട്ട് കൊതിക്കും. അഞ്ച് ഡോക്ടറുടെ ഉള്ളിലെ സാഹിത്യകാരി ഉണർന്നു വന്നൊരു സംശയം. പണ്ട് കോളേജ് മാഗസിന് വേണ്ടി എന്തോരം പൈങ്കിളി കഥകൾ എഴുതിയിട്ടുള്ള ആളാണെന്നോ? ഇപ്പോഴല്ലേ കുറിപ്പടിയിൽ മാത്രം ഒതുങ്ങിപ്പോയത്. അഞ്ചു മാരീഡാണല്ലേ? നല്ല സ്നേഹമുള്ള ഭർത്താവും. അല്ലാതെ ഇങ്ങനെയൊന്നും സംസാരിക്കാൻ പറ്റില്ല. സ്നേഹിക്കുന്നതും സ്നേഹിക്കപ്പെടുന്നതൊക്കെ വലിയ കാര്യം തന്നെ. ഒരുപക്ഷെ ഏറ്റവും വലിയ കാര്യമാണെന്ന് തന്നെ പറയാം. പക്ഷേ എത്ര നാൾ, എത്ര നാൾ നമ്മളെ സ്നേഹിക്കുകയും സ്നേഹിക്കപ്പെടുകയും ചെയ്യും? ലോകത്തിലെ എല്ലാത്തിനും എക്സ്പയറി ഡേറ്റ് ഉണ്ട്. തീർച്ചയായിട്ടും സ്നേഹത്തിനുമുണ്ട്. സ്നേഹിക്കുന്ന സമയത്ത് സ്വർണം പൂശിയ വാചകങ്ങളാവും മുഴുവൻ മനസ്സിനെ കുളിരണിയിപ്പിക്കുന്നവ. എക്സ്പയറി ഡേറ്റ് കഴിയുമ്പോഴാണ് അതൊക്കെ വെറും വാക്കുകൾ മാത്രമായിരുന്നത് മനസ്സിലാവുക. ആൾക്കാർക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയുള്ളൂ, അത് നിലനിർത്താൻ അറിയില്ല അച്ചു. മനുഷ്യനുണ്ടായി നാളിത്രയായിട്ടും മനുഷ്യന് സാധിച്ചിട്ടില്ലാത്തൊരു കാര്യമാണത്. ഇനി അത് മാറാനും പോകുന്നില്ല. കല്യാണം ഞാൻ കഴിക്കില്ല. അഞ്ച് ഡോക്ടർ കൂടുതലൊന്നും ചോദിക്കാൻ തോന്നിയില്ല. സന്തോഷിനൊരു നെഗറ്റീവ് മൈൻഡഡ് പേഴ്സണാണെന്ന് തോന്നിപ്പോയി. സന്തോഷം നാളെ രാവിലെ വരും, നമുക്കൊരു ഫുൾ ചെക്കപ്പ് അങ്ങ് നടത്തിയേക്കാം. ഇനിയിപ്പോൾ ലേറ്റായി. ശരി അഞ്ചു, ഞാൻ നാളെ രാവിലെ എത്താം. ചെക്കപ്പിൻ്റെ റിസൾട്ട് എന്തിനായാലും എനിക്ക് പുതിയ ഹൃദയം വേണം, ഇതിനി വേണ്ട. സന്തോഷ റൂമിൽ കയറി വന്ന അതേ പ്രസന്നതയോടെ റൂം വിട്ടിറങ്ങിപ്പോയി. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കിയിട്ടും അഞ്ച് ഡോക്ടർക്ക് അന്ന് രാത്രി ഉറക്കം വന്നില്ല. അയാൾ പറഞ്ഞ പല വാക്കുകളും തന്നെ എവിടേക്കോ കുത്തി കുത്തി നോവിക്കുന്ന പോലെ അത്രമേൽ തന്നെ അസ്വസ്ഥമാക്കിയിരിക്കുന്നു. നല്ല സ്നേഹമുള്ള ഭർത്താവുമല്ലേ എന്ന് അയാൾ ചോദിച്ചപ്പോൾ എൻ്റെ മുഖഭാവം മാറിയത് അയാൾ ശ്രദ്ധിച്ചു കാണുമോ? കാണും. അയാളെല്ലാം ശ്രദ്ധിക്കുന്ന എന്നാൽ ആർക്കും പിടികൊടുക്കാത്ത ഒരാളാണ്. അയാൾക്ക് എങ്ങനെയാണ് മനസ്സിലായത് എൻ്റെ ഗൗതം സ്നേഹമുള്ളവനാണെന്ന്? അതെ, ഗൗതമിനേക്കാൾ സ്നേഹമുള്ളൊരു പുരുഷനെ ഞാൻ വേറെ കണ്ടിട്ടില്ല. കടലോളം സ്നേഹം, ആകാശത്തോളം സ്നേഹം. സ്നേഹിക്കുന്ന കാര്യത്തിൽ താനും പുറകിലായിരുന്നില്ലല്ലോ. കടലിനെ മുക്കിക്കൊല്ലാനുള്ള സ്നേഹം തനിക്കുമുണ്ടായിരുന്നു. കോളേജിൽ തുടങ്ങിയ പ്രണയം, പ്രണയമെന്ന് പറഞ്ഞാൽ പ്രണയ കൊടുങ്കാറ്റായിരുന്നു. യുദ്ധം ജയിച്ച രാജാവിനെയും റാണിയെയും പോലെ കല്യാണം. ഒടുവിലെന്തായി? ഒരു ഡിവോഴ്സിലെല്ലാം അവസാനിച്ചില്ലേ? ഇപ്പം എവിടെയാവും ഗൗതം? ലോകത്തിൻ്റെ മറ്റേതോ ഒരു കോണിൽ ഉറങ്ങിക്കാണും. കൂടെ പുതിയ ആൾ വന്നിട്ടുണ്ടാവും. ഏയ് ഇല്ല, തനിച്ചായിരിക്കും. അങ്ങനെ കരുതാനാണ് എനിക്കിഷ്ടം. ഞാനും തനിച്ചല്ലേ. താൻ എന്തൊരു മണ്ടിയാണ്.
സന്തോഷനോട് വിഷമത്തിന്റെ കാര്യം ചോദിക്കാനും മാത്രം മണ്ടി. കാരണങ്ങൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു സാധനമല്ലേ? അല്ലെങ്കിൽ തന്റെ ഡിവോഴ്സിന് കൃത്യമായിട്ടുള്ള കാരണം കണ്ടെത്താൻ തനിക്ക് എന്നേ പറ്റിയേനെ. സ്നേഹം കടലോളവും ആകാശത്തോളവും ഒക്കെ തന്നെയായിരുന്നു ഞങ്ങൾ രണ്ടുപേർക്കും. പക്ഷേ സ്നേഹിക്കാൻ മാത്രമേ അറിഞ്ഞിരുന്നുള്ളൂ. ക്ഷമിക്കാനും വിട്ടുകൊടുക്കാനൊന്നും പഠിച്ചില്ല. ആ പോട്ടെ, ക്ലോസ്ഡ് ചാപ്റ്റർ. കടലിനെ മുക്കിക്കൊല്ലാനും മാത്രമുള്ള സ്നേഹത്തെ തടയിട്ട് നിർത്താൻ പാകത്തിൽ മതിലുകൾ പണിതിരുന്നു അഞ്ചു ഡോക്ടർ തന്റെ മനസ്സിനുള്ളിൽ. എന്നത്തെയും പോലെ ഓരോന്ന് ഓർത്തോർത്ത് അഞ്ചു ഡോക്ടർ ഉറങ്ങിപ്പോയി. പിറ്റേന്ന് രാവിലെ ഉറക്കമുണരുന്ന് സന്തോഷന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞുകൊണ്ടാണ്. അയാളൊരു കള്ളനാണ്. മുഖത്ത് നോക്കി പച്ചക്കള്ളം പറയാൻ കഴിവുള്ളവൻ. ഒന്നുകിൽ അയാൾ ആരോ സീരിയസ് ആയി ചതിച്ചു കാണണം, അല്ലെങ്കിൽ അയാൾ ഏതെങ്കിലും രീതിയിൽ പ്രണയത്തിൽ തോറ്റുപോയ ആളാവും. അങ്ങനെ എന്തെങ്കിലും തന്നെയാവും അയാളുടെ വിഷമത്തിന്റെ കാരണം. എന്തിനാണ് അയാൾ എന്നോട് കള്ളം പറയുന്നത്? ഒന്നുമില്ലെങ്കിലും ഞാനൊരു ഡോക്ടറല്ലേ? ഇന്ന് അയാളുടെ മുഴുവൻ രഹസ്യങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ട് തന്നെ കാര്യം. രണ്ടും കൽപ്പിച്ചാണ് അഞ്ചു ഡോക്ടർ ഹോസ്പിറ്റലിലേക്ക് പോയത്. സന്തോഷം ഇന്നലത്തേതിലും സന്തോഷവാനായി കാണപ്പെട്ടു. ഒരു കുഴപ്പമില്ലെന്നറിഞ്ഞിട്ടും അഞ്ചു ഡോക്ടർ സന്തോഷനെ ഫുൾ ബോഡി ചെക്കപ്പിന് അയച്ചു. ചെക്കപ്പിന്റെ റിസൾട്ട് വന്നാലുടൻ ഹൃദയം മാറ്റിവെച്ചേക്കാൻ സന്തോഷമായില്ലേ? പുച്ഛം കലർന്നൊരു ചിരിയോട് അഞ്ചു ഡോക്ടർ തുടർന്നു. സന്തോഷന് വിരോധമില്ലെങ്കിൽ നമുക്കൊരു കോഫി കുടിച്ചാലോ പുറത്തുപോയി? എനിക്കെന്ത് വിരോധം? പക്ഷേ ഈ രോഗികളൊക്കെ ആര് നോക്കും? അതിന് ഞാൻ വേറെ ഡോക്ടറെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് പരിശോധിക്കാൻ വയ്യ, നല്ല തലവേദന. തലവേദനയോ? കള്ളം പറയില്ല അഞ്ചു. അഞ്ചുവിനൊരു തലവേദനയുമില്ല. അത് തനിക്കെങ്ങനെ അറിയാം? എനിക്ക് ചെറിയൊരു തലവേദനയുണ്ട്. തൻ്റെ കള്ളത്തരം മറക്കാനോ എന്തോ അഞ്ചു ഡോക്ടർ പെട്ടെന്ന് തന്നെ ബാഗ് എടുത്ത് പുറത്തേക്ക് നടന്നു. അവർ അടുത്തുള്ളൊരു കോഫി ഷോപ്പിൽ കയറി. കോഫി ഓർഡർ ചെയ്ത് സന്തോഷനാണ്. അപ്പോഴേക്കൊരു CIDയെ പോലെ അഞ്ചു ഡോക്ടർ സന്തോഷനെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. കോഫി കുടിക്കുന്നതിനിടയിലെ സൈലൻസ് അഞ്ചു ഡോക്ടർ തന്നെ ബ്രേക്ക് ചെയ്ത്. എന്തിനാണ് സന്തോഷൻ നിങ്ങൾ എൻ്റെ മുഖത്ത് ഈ കള്ളം പറഞ്ഞ്? കള്ളോ? എന്ത് കള്ളം പറഞ്ഞു? ഗ്ലാസ്സിൽ നിന്ന് തലയുയർത്തി ഒന്നും പിടികിട്ടാത്ത ഭാഗത്തിൽ സന്തോഷൻ ചോദിച്ചു. മതി മതി, ഇനിയൊന്നും അറിയാത്ത പോലെ അഭിനയിക്കേണ്ട. നിങ്ങളുടെ വിഷമത്തിനൊരു കാരണമുണ്ട്. അതെന്തിനാണ് എന്നിൽ നിന്ന് മറച്ചു വെക്കുന്നത്? ഞാൻ നിങ്ങളുടെ ഡോക്ടറല്ലേ? ഓ, അതാണോ കാര്യം. ഗ്ലാസ് താഴെ വെച്ചൊരു കള്ളച്ചിരിയോടെ സന്തോഷം തുടർന്നു. അഞ്ചു മനഃശാസ്ത്രം പഠിച്ചിട്ടുണ്ടോ? എന്നെ മനസ്സ് വായിച്ചു കളഞ്ഞല്ലോ. തമാശകളെ സന്തോഷൻ, കാര്യം പറ. അതെ ശരിയാണ്, എൻ്റെ വിഷമത്തിനൊരു കാരണമുണ്ട്. പക്ഷേ ഒരു വക്കീലിനോട് പോലും അഞ്ജുവിനോട് പറഞ്ഞതിൽ കൂടുതലെന്ന് ഞാൻ പറയില്ല. നിങ്ങളൊരു കള്ളനാ. ദേഷ്യത്തോടെയാണ് അഞ്ജു ഡോക്ടർ അത് പറഞ്ഞത്. അഞ്ജുവിനെ എങ്ങനെ വേണമെങ്കിലും കരുതാം. മറ്റൊരാളെ ഉപദ്രവിക്കാത്ത കള്ളം ഒരു കള്ളമല്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ മനസാക്ഷിയുടെ മുമ്പിൽ ഞാൻ കള്ളനല്ല. ആൾക്കാർക്ക് എന്താ വിചാരിച്ചുകൂടാത്ത? മൈക്കിൾ ജാക്സന്റെ മരണത്തിൽ എനിക്ക് പങ്കുണ്ടെന്ന് വരെ പറഞ്ഞുണ്ടാക്കാം. എനിക്ക് എന്തെങ്കിലും ചെയ്യാനൊക്കുമോ? ഒരു പുഞ്ചിരിയോടൊരു സിപ്പ് കോഫി കൂടെ അയാൾ കുടിച്ചു. ഓക്കെ, സന്തോഷിനോട് തർക്കിക്കാൻ ഞാനില്ല. എന്നെ ഒരു നല്ല സുഹൃത്തായി കണ്ടൂടെ? നിങ്ങളുടെ ഹിസ്റ്ററി ഒരു പക്ഷേ നിങ്ങളുടെ ചികിത്സയിൽ എന്നെ സഹായിച്ചേക്കും. എൻ്റെ കഥ എൻ്റെ ചികിത്സയെ ഒരു തരത്തിലും ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ വല്ല സൈക്കാട്രിസ്റ്റിനെ കാണില്ലേ? എന്നെ വെറുതെ വിട്ടേക്ക്, ഞാൻ വേറെ ഏതെങ്കിലും ഡോക്ടറെ കണ്ടോളാം. സന്തോഷൻ എഴുന്നേൽക്കാൻ ഒരുങ്ങി. പ്ലീസ് ഇരിക്കും സന്തോഷ്. I mean Santhosan, നിങ്ങൾ ഈ ഹൃദയം മാറ്റി വെക്കണമെന്നൊക്കെ പറയുന്നത് ശുദ്ധ മണ്ടത്തരാ. അതിനെപ്പറ്റി സന്തോഷനും കൃത്യമായിട്ടുള്ള ധാരണയുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ആരെയാണ് നിങ്ങൾ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്?
അറിയാം, എനിക്കറിയാം, പറ്റിക്കുന്ന തന്നെയാണ്, വേറെ ആരെയുമല്ല, എന്നെ തന്നെയാണ് ഞാൻ പറ്റിക്കുന്നത്. എന്നെ അല്ലാതെ ഈ ജീവിതത്തിൽ മറ്റൊരാളെ പറ്റിക്കാനെ കൊണ്ട് പറ്റില്ല. സ്വയം പറ്റിച്ചുകൊണ്ട് മാത്രമേ ഇനി മുന്നോട്ട് പോകാൻ പറ്റൂ എന്ന് ഉറച്ച ബോധ്യമുള്ളതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തു. ഇനി എന്നോട് കൂടുതലൊന്നും ചോദിക്കരുത്. അയാളുടെ ഓരോ വാക്കുകളിലും ഓരോ കഥകളുണ്ട്. ആ തിളങ്ങുന്ന കണ്ണുകളിൽ ഒരായിരം രഹസ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായി അയാളുടെ മുഖത്തെ ചിരി പൂർണ്ണമായും മാഞ്ഞു പോയതായി കണ്ടു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം സന്തോഷം തുടർന്നു. സോറി, ഞാൻ അറിയാതെ ഇമോഷണലായി. നമ്മളെല്ലാം ഭീരുക്കളാണ് അഞ്ചു. പേടി, ഈഗോ, സമൂഹം, അങ്ങനെ പലതിൻ്റെയും തടവറയിലാണ് നമ്മൾ. വെറുമൊരു ഹായ് പറഞ്ഞുകൊണ്ടൊരു സംസാരം തുടങ്ങാൻ പോലും കഴിവില്ലാത്തവർ. ഒരു ചിരിയിൽ തീരാവുന്ന പ്രശ്നങ്ങളായിട്ട് പോലും ഒന്ന് മുഖത്ത് നോക്കി ചിരിക്കാൻ ധൈര്യമില്ലാതെ ഒരായുഷ്കാലം മുഴുവൻ കഴിച്ചു കൂട്ടിയവരെ എനിക്കറിയാം. ഒടുവിലൊരാളുടെ മരണവാർത്ത അറിയുമ്പോൾ ഇനി ഒരിക്കലും തുറക്കാത്ത ആ കണ്ണുകളിൽ നോക്കി പൊട്ടി പൊട്ടി കരയാനും അവസാനമായിട്ട് എന്നോടും സംസാരിക്കുമെന്ന് അലമുറയിടാനും മാത്രം മാനാഭിമാനങ്ങൾ മാറ്റിവെക്കുന്നവർ. അതാണ് മനുഷ്യൻ. സന്തോഷം തന്നെ ആഴങ്ങളിൽ സ്പർശിച്ചിരിക്കുന്നു, വല്ലാതെ ചിന്തിപ്പിക്കുന്നു. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് അഞ്ചു ഡോക്ടർ സന്തോഷിനോട് പറഞ്ഞു, സന്തോഷൻ, താങ്കൾ കരുതുന്ന പോലെ ഒരു തകർന്ന ഹൃദയമല്ല താങ്കളുടേത്. ഞാനിന്നവരെ കണ്ടിൽ വെച്ച് ഏറ്റവും ശക്തമായ ഹൃദയത്തിനുടമയാണ് താങ്കൾ. ഒരു കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കതയുണ്ടതിന്. ആർക്കും കാണാൻ പറ്റാത്ത അറകളും അതിലാരെയും അറിയിക്കാതെ കൊണ്ടുനടക്കുന്ന വികാരങ്ങളുമുണ്ട്. ഹലോ അഞ്ചു ഡോക്ടറെ, മതി മതി, നിർത്ത്. അഞ്ജുവിനൊരു കഥ എഴുതിക്കൂടെ? ചെറിയൊരു സാഹിത്യകാരി അവിടെ ഉറങ്ങിക്കിടക്കുന്ന പോലെ. സാഹിത്യകാരി മാത്രമല്ല, എൻ്റെ ഉള്ളിൽ നല്ലൊരു പ്രണയിനി കൂടിയുണ്ട്. പ്രണയത്തിലെ പ്രണയത്തെ മാത്രം അറിഞ്ഞവൾ, പ്രണയത്തിലെ മറ്റൊന്നിനെയും മനസ്സിലാക്കാൻ കഴിയാതെ പോയവൾ. സന്തോഷിനെ പോലൊരു ഹൃദയ എനിക്കില്ലാതെ പോയത്. ആഹാ, ഒരു ലവ് സ്റ്റോറി മണക്കുന്നുണ്ടല്ലോ. കോഫി വേണമെങ്കിൽ ഒന്നുകൂടെ പറയാം. കഥ കേൾക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ആ പൂതി മനസ്സിലിരിക്കട്ടെ. രഹസ്യങ്ങൾ സൂക്ഷിക്കാനുള്ള കഴിവിത്തിരി എനിക്കുണ്ടെന്ന് കരുതിക്കോളൂ. ഇയാളുടെ അത്രയില്ലെങ്കിലും ഇയാളുടെ രഹസ്യങ്ങൾ ഇയാൾ സൂക്ഷിക്കുന്ന പോലെ എനിക്കും സൂക്ഷിക്കാൻ പറ്റുമെന്ന് ഇയാൾക്ക് എന്ന് ഉറപ്പ് വരുന്നു അന്ന് പറഞ്ഞാൽ മതി ഇയാളുടെ കഥ എന്നോട്. തിരിച്ച് എൻ്റെ കഥ ഞാനും പറഞ്ഞുതരാന്ന്. ഓക്കെ, അങ്ങനെ ആവട്ടെ അഞ്ചു മേഡം. കോഫി കുടിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ കോഫി ഷോപ്പിൻ്റെ പുറത്ത് എഴുതി വെച്ചിരിക്കുന്ന കണ്ടു, a coffee can change you a lot എന്ന്. ശരിയാണല്ലോ, ഒരു കോഫി കുടിച്ചതിനിടയിൽ ഒരുപാട് മാറ്റം ഫീൽ ചെയ്യുന്നു. പക്ഷെ എന്നെ മാറ്റിയത് കോഫിയാണോ അതോ സന്തോഷനാണോ? അപ്പോൾ ശരി സന്തോഷൻ, നമുക്ക് നാളെ ഹോസ്പിറ്റലിൽ കാണാം. നിങ്ങൾ ഞാൻ എൻ്റെ രോഗികൾക്കിടയിൽ ആദ്യത്തെ സുഹൃത്തായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അഞ്ചു എൻ്റെ ഡോക്ടേഴ്സിനിടയിൽ ആദ്യത്തെ സുഹൃത്തും. ഞങ്ങളങ്ങനെ കൈകൊടുത്ത് പിരിഞ്ഞു. വീട്ടിലേക്കുള്ള യാത്രയിൽ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം അനുഭവപ്പെട്ടു. വീട്ടിലെത്തി കുളിക്കുമ്പോഴും ഞാൻ എന്തൊക്കെയോ ഓർത്ത് ചിരിക്കുന്നുണ്ടായിരുന്നു. ഭക്ഷണത്തിന് കൂടുതൽ രുചി അനുഭവപ്പെട്ടു. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാനിങ്ങനെ സന്തോഷവതിയായിരിക്കുന്നത്. എൻ്റെ സന്തോഷത്തിൽ സന്തോഷൻ്റെ പങ്ക് ചെറുതല്ല. അയാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത് ഇനി എൻ്റെ കടമയാണ്. അയാളുടെ ഉള്ളിൽ ഇപ്പോഴുള്ള ഹൃദയം തന്നെ തുടിക്കുമെന്നും അതും എൻ്റെ ഉത്തരവാദിത്തമാണ്. ഞാൻ ബെഡിലേക്ക് നടന്നു, ഷെൽഫ് തുറന്നു. പൊടി പിടിച്ച ഒരുപാട് പുസ്തകങ്ങൾക്കിടയിൽ നിന്നും ആ പഴയ ഡയറി തപ്പിയെടുത്തു. നമ്മൾ മനഃപൂർവ്വം മറന്നാലും ഡയറികൾ മറക്കില്ലല്ലോ ഒന്നും. ഒട്ടിപ്പിടിച്ച പേജുകൾക്കിടയിൽ നിന്ന് ആ പേജ് കണ്ടെത്തി. അതിൽ പണ്ടൊരിക്കൽ ഞാൻ കുറിച്ചിട്ട 10 അക്കങ്ങൾ മൊബൈലിലേക്ക് പകർത്തി ഡയൽ ചെയ്തു. മറുപുറത്തുനിന്ന് എനിക്ക് ഏറ്റവും പരിചിതമായ ശബ്ദത്തിൽ ഹലോ എന്ന് കേട്ടു. എൻ്റെ ഭർത്താവിൻ്റെ സ്വരം. വിറയാർന്ന ശബ്ദത്തോടെ ഞാൻ ചോദിച്ചു, ഹലോ, ഗൗതമല്ലേ? അതെ, സന്തോഷൻ. അഞ്ജുവിൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുകയായിരുന്നു.